കുളത്തൂപ്പുഴ പതിനൊന്നാം മൈൽ കാർമൽഗിരി സെൻട്രൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി റാലി സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ച് sub inspector Mohanan flag off ചെയ്തതോടെയാണ് rally അടക്കം വിവിധങ്ങളായ പരിപാടികൾക്ക് തുടക്കമായത്.
എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഓരോ ആഘോഷങ്ങളിലും നമ്മൾ പറയാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ നമ്മുടെ ജീവിത നിലവാരം ഈ സ്വാതന്ത്ര്യത്തോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. എത്ര പേർക്ക് എത്ര പേരോട് സ്നേഹമുണ്ട്, സ്നേഹമെന്ന വികാരം എങ്ങനെയാണ് നമ്മൾ കുടുംബത്തോടും സമൂഹത്തോടും സാമൂഹികമായും നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇത്തരം സംഗതികളെ കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഭരണഘടനയോടും സാമൂഹിക പ്രതിബദ്ധത നിലനിർത്തി പോകുന്നതും അതിൻ്റെ ഭാഗമായി ജീവിത നിലവാരം നമ്മൾ ഉയർത്തുന്നതും. നമ്മുടെ സഹപാഠികളോടും നമ്മുടെ സന്തത സഹചാരികളോടും എത്രമാത്രം സ്നേഹത്തോടെ ഇടപെടാൻ പറ്റുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതക്രമത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വം.
നാടിത് സംസ്കാരത്തിൻ തറവാട്, ജനകോടികളുടെ.
The significance of this Republic Day goes beyond the tricolors and patriotic fervor. As we gather on this auspicious occasion of the seventy-fifth Republic Day, we refer
Jaya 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 Janmabhumi, Jaya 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 Janmabhumi, Jaya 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 ഭാരതഭൂമി, Jaya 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 ഭാരതഭൂമി. ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ആകാശഗംഗയൊഴുകി വന്ന ഭൂമി, ശ്രീകൃഷ്ണ.
ടൗണിൽ ലഹരി വിരുദ്ധ മോക്ക് ഡ്രില്ലും സംഘടിപ്പിച്ചിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ റാലിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ദാഹജലവും മധുരവും വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് കുറ്റിയിൽ, പ്രിൻസിപ്പൽ ഷാലി സേവ്യർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.